ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മളൊരു അഭിപ്രായം പറയുമ്പോൾ ആ അഭിപ്രായത്തിൻ്റെ കമൻറ്റ് ബോക്സുകൾ തുറന്നിട്ട് നമ്മൾ അഭിപ്രായങ്ങൾ തേടുന്നത് രണ്ട് കാര്യങ്ങൾക്കാണ്. ഒന്ന്, ഇത്തരമൊരു വീഡിയോ കാണുമ്പോൾ അതിനെ സംബന്ധിച്ച് വ്യക്തമായ ഏതെങ്കിലും തരത്തിലുള്ള മറുവശമുണ്ടെങ്കിൽ അത് പറയുകയോ അതല്ലെങ്കിൽ പറഞ്ഞതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് തിരുത്തുകയോ ഒക്കെ ചെയ്യുന്നതിന് വേണ്ടി ഉപകരിക്കുമല്ലോ എന്നോർത്താണ്. എന്നാൽ കുറച്ചെങ്കിലും ആളുകൾ സ്വന്തം ഈ പറയുന്ന നിലപാടുകളും പേരുകളും ഉറക്കെ പറയാൻ അറിയാത്ത ആളുകൾ തുടർച്ചയായി വന്ന് ഈ എന്തും വായിൽ വരുന്നത് എഴുതുകയും അതുകൊണ്ട് ഒരു ആത്മരതി അടയുകയും ചെയ്യുന്ന മനോരോഗം പോലെ കണ്ടുവരുന്നുണ്ട്. ഇത് കാണുന്നവരിൽ ചിലർക്കൊക്കെയും ഇത് കാണുന്നതിനേക്കാൾ കൂടുതൽ കമൻറ്റ് വായിച്ച് സായുജ്യമടയുന്നതിനാണ്. അതുകൊണ്ട് തന്നെ അത്തരമൊരു ഓപ്പൺ വിൻഡോ ഇനി ആവശ്യമുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് പോലും ആലോചിക്കേണ്ടി വരുന്നു. അതിനെക്കുറിച്ച് പറയാതെ വയ്യ. ഞാൻ പറയുന്ന അഭിപ്രായങ്ങൾ എൻ്റേതാണ്. അത് എൻ്റെ ബോധ്യത്തിലെ നിഷ്പക്ഷതയാണ്. കേൾക്കുന്ന എല്ലാ ആളുകളുടെയും ബോധ്യത്തിൽ അത്തരമൊരു സംഗതിയെ നിഷ്പക്ഷതയായി ഒരിക്കലും തോന്നണമെന്ന് എനിക്ക് നിർബന്ധമേ ഇല്ല. അങ്ങനെ ഉണ്ടാവുകയുമില്ല. എന്തിന്, എല്ലാം നൽകിയ ദൈവം പോലും എല്ലാം സമർപ്പിച്ച വലിയ വലിയ വൻവൃക്ഷങ്ങളായ മഹത്തായ ഒരുപാട് സംഭാവനകൾ നൽകിയ മഹാന്മാരെക്കുറിച്ച് പോലും അവരുടെ ജീവിതത്തെക്കുറിച്ചും അഭിപ്രായത്തെക്കുറിച്ച് പോലും വ്യത്യസ്തമായ അഭിപ്രായങ്ങളും ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ആ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ അതിൻ്റെ ഒരു മര്യാദയുടെ തലത്തിനപ്പുറം സ്വന്തം നിർമ്മിതിയുടെ അർത്ഥമില്ലായ്മയും യാതൊരു ബഹുമാനാദരവും കൊടുക്കാത്ത തരത്തിലും കമൻറ്റുകൾ എഴുതി ആത്മരതി അടയുന്ന, സായുജ്യമടയുന്ന ധാരാളമായി കമൻറ്റ് ബോക്സിൽ കാണാറുണ്ട്. നമ്മളോട് വിയോജിക്കുന്നതിലൊരു വിരോധവുമില്ല, നമ്മളെക്കുറിച്ച് അഭിപ്രായം പറയുന്നതിലും ഒരു വിയോജിപ്പുമില്ല. പക്ഷേ മറ്റ് ചില മതങ്ങളുടെ ചിഹ്നങ്ങൾ വെച്ചോ അല്ലെങ്കിൽ ആ മതങ്ങളുടെ ചിഹ്നങ്ങളുടെ ഭാഗമായിട്ടുള്ളവരോ ആരായാലും യാതൊരു അർത്ഥവുമില്ലാതെ നമ്മൾ സാധാരണ ഈ ദേശീയപാതയുടെ നടുവിൽ കാഷ്ടിക്കുന്നതിന് നാണമോ മാനമോ ഇല്ലാത്തവരെ പോലെ റെയിൽവേ ലൈനിൽ വന്നിരുന്ന് സാധിക്കുന്നതിന് യാതൊരു നാണമോ മാനമോ ഇല്ലാത്തതുപോലെ അവർക്ക് പോലും പിന്നെയും അവർ ചെയ്യുന്ന പ്രവൃത്തി അവരുടെ ഐഡൻറ്റിറ്റി കാണിച്ചുകൊണ്ടാണെന്ന് പറയാം. ഇതങ്ങനെ പോലുമല്ലാതെ ഇത്തരത്തിൽ വന്ന് കാഷ്ടിച്ചിടുകയും നമ്മൾ പറയുന്ന വീഡിയോകൾ കാണുകയും അതിലഭിപ്രായം പറയേണ്ടതിന് പകരം ഇതിലേക്ക് പോവുകയും ചെയ്യുന്ന ഒരു പ്രവണതയുണ്ട്. ഇത് വായിക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന സന്തോഷവും അവർ കാഷ്ടിക്കുന്ന എന്തെങ്കിലും തരത്തിലുള്ള വിസർജ്യത്തിൽ നിന്ന് ലഭിക്കുന്ന വിദ്വേഷവും അതിന് രണ്ടും അത്രമേൽ നല്ലതല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ഇത് ചെയ്യുന്നവർ പറയും, ഇങ്ങനെ ഇടുമ്പോഴാണ് അതിന് ഒരുപാട് റീച്ച് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ അതൊരുപാട് പേരിലേക്ക് എത്തുന്നത്, അല്ലെങ്കിൽ കമൻ്റ് എഴുതാൻ അവസരം കിട്ടുന്നത് കൊണ്ടാണ് അവർക്ക് വലിയ ആവേശമുണ്ടാകുന്നത് എന്നൊക്കെ പറയാറുണ്ട്. യഥാർത്ഥത്തിൽ അതിൽ നിങ്ങളുടെ ഒരു അഭിപ്രായം എനിക്കറിയണമെന്ന് താല്പര്യമുണ്ട്. ഇങ്ങനെ ഒരു കമൻറ്റ് ബോക്സ് ഇതുപോലെ ഒരു പേരോ മേൽവിലാസമോ തിരിച്ചറിയാൻ കഴിയാത്തതുപോലെ വന്ന് ഏതെങ്കിലും വിശ്വാസത്തെക്കുറിച്ചോ മതത്തെക്കുറിച്ചോ ഒരു മര്യാദയുമില്ലാത്ത രീതിയിൽ എഴുതി സ്ഥാപിച്ചു പോകുന്ന പ്രവൃത്തി തുടരണമോ വേണ്ടയോ? യോജിപ്പിനെയും വിയോജിപ്പിനെയും നമുക്ക് അംഗീകരിക്കാം. എന്നാൽ ഇത് രണ്ടുമല്ലാത്ത മേൽവിലാസങ്ങളില്ലാത്ത ജീവിതങ്ങളായി വന്ന് പല അഭിപ്രായങ്ങളും രേഖപ്പെടുത്തി പോകുന്ന ഒരു രീതിയുണ്ടല്ലോ, അതൊരു നല്ലതല്ല. അതിന് നമ്മുടെ ഒരഭിപ്രായ പ്രകടനമോ ഒരു പേജോ കാരണമായി കൂടാ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഭൂരിപക്ഷം പറയുന്ന അഭിപ്രായം അനുസരിച്ച് ഈ കമൻറ്റ് ബോക്സ് അവസാനിപ്പിക്കണമോ തുടരണമോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കേണ്ടതുണ്ട്. ഒപ്പം കൂടി വിയോജിക്കുകയും യോജിക്കുകയും ചെയ്യുന്ന മനുഷ്യർക്ക് ഈ വിഷയത്തിലും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാം.